നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ധനു സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് ധനുമാസം അനുഭവവേദ്യമാകുക. ശാരീരികമായും മാനസികമായും നല്ല ഊർജസ്വലത കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. നല്ല ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിച്ചാൽ വലിയ വിജയങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഒരു കാര്യവും പിന്നീട് ചെയ്യാമെന്ന രീതിയിൽ മാറ്റിവെക്കാതെ അപ്പപ്പോൾ തന്നെ ചെയ്തു തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സമൂഹത്തിൽ ഇവരുടെ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കുന്നതാണ്. എന്നാൽ അനാവശ്യമായ വാദപ്രതിവാദങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ മേഖലയിൽ ഇവർക്ക് മിതമായ വളർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മ മേഖലയിൽ കഴിവുകൾ തെളിയിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ജോലിക്കയറ്റത്തിനും മറ്റും അനുകൂലമായ സമയമാണ്. അതുപോലെ പുതിയ സംരംഭങ്ങളും മറ്റും ആരംഭിക്കുവാൻ അനുകൂലമായ കാലവുമാണ്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പഴയ കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതുമാണ്. ചിട്ടി, ലോട്ടറി തുടങ്ങിയ കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീട് പുതുക്കി പണിയുന്നതിനും വാഹനം വാങ്ങുന്നതിനും മറ്റുമായി ഈ മാസം ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓഹരി വിപണികളിലും മറ്റും നിക്ഷേപിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും.
ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരവും സമാധാനപൂർണവുമായിരിക്കും. ദാമ്പത്യ ജീവിതം കൂടുതൽ സുദൃഢമാകുന്നതുമാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. പഴയ സുഹൃത്ത് ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. ദൂരയാത്രകളും മറ്റും ഈ മാസം അത്ര അനുകൂലമല്ല. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പത്രപ്രവർത്തകർക്കും മറ്റും അനുകൂലമായ കാലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ലാഭം വർദ്ധിക്കുന്നതാണ്. നാടുവിട്ട് ജോലി ചെയ്യുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതുമാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കർക്കിടകക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാന അർത്ഥലാഭവും മറ്റു സുഖ സൗകര്യങ്ങളും വന്നു ചേരുന്നതാണ്. സ്വർണ ആഭരണങ്ങളും മറ്റും ഇവർക്ക് ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് സന്താന ലബ്ധിയും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളും മറ്റും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 12, 19, 29 തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് ധനുമാസം അനുഭവവേദ്യമാകുക. ഇവരുടെ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുന്ന മാസം കൂടിയാണ് ധനു. കർമ്മരംഗത്തും വ്യക്തിപരമായ കാര്യങ്ങളിലും കാര്യമായ ഇടപെടലുകൾ നടത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിയിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്തർക്കങ്ങളും ഒഴിവാക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. പുതിയ കാര്യങ്ങൾ പലതും തുടങ്ങുന്നതിന് മാസത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്.
കർമ്മമേഖലയിൽ മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ പ്രമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക. ഇവരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബത്തിലുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുന്നതിലൂടെ പരിഹരിക്കുവാൻ ശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ മാസം വിവാഹം നടക്കുകയാണെങ്കിൽ ഉത്തമ മുഹൂർത്തത്തിൽ തന്നെ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ അലസത ഒഴിവാക്കി പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർക്ക് വിദേശ പഠനത്തിനും മറ്റുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട ചില ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. അതുപോലെ ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് ഒത്തുവരുന്നതുമാണ്. ആത്മീയ കാര്യങ്ങളിൽ ഇവരുടെ താല്പര്യം വർദ്ധിക്കുന്നതുമാണ്. മറ്റുള്ളവരിൽ നിന്നും അപ്രതീക്ഷിതമായ പല സഹായങ്ങളും ഇവർക്ക് ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും വ്യവസായികൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. മന്ദഗതിയിലായ പല വ്യവസായങ്ങളും പുഷ്ടിപ്പെടുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ധനലാഭവും സ്വർണലാഭവും ഉണ്ടാകുന്നതാണ്. സന്താനലബ്ധിയും സന്താന ഗുണവും ഉണ്ടാകുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് ധനു. ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും പേശി സംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുകയും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. മാനസിക സമ്മർദ്ദം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 5, 15, 25 തീയതികൾ അനുകൂലമാണ്.
ബുദ്ധിശക്തിക്ക് പേരുകേട്ടതും നിഗൂഢത നിറഞ്ഞതുമായ ആയില്യം നക്ഷത്രക്കാർക്ക് ശാരീരികമായും മാനസികമായും പല മാറ്റങ്ങളും ഉണ്ടാകുന്ന മാസമാണ് ധനു. പൊതുവെ ഇവർക്ക് ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞ ഒരു മാസമായിരിക്കും ധനു. ഈ മാസം ചിന്താശേഷിയും ബുദ്ധിശക്തിയും കൂടുതൽ പ്രയോജനപ്പെടുത്തേണ്ടതായി വരുന്നതുമാണ്. സാഹചര്യങ്ങൾ പെട്ടെന്ന് മാറുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എതിരാളികളെ സമർത്ഥമായി നേരിടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് ആശയവിനിമയശേഷിക്ക് പ്രാധാന്യം ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെടുന്നതുമാണ്. പുതിയ സംരംഭങ്ങളും പുതിയ ജോലികളും തുടങ്ങുന്നതിന് മാസത്തിന്റെ രണ്ടാം പകുതി അനുകൂലവുമാണ്. ഏത് പ്രവർത്തികൾ ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ നിയമ സാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. അപ്രതീക്ഷിതമായ വഴികളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകൾക്കും ആഡംബര വസ്തുക്കളും മറ്റും വാങ്ങുന്നതിനുമായി പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. വ്യക്തിബന്ധങ്ങൾ ഊട്ടി വളർത്തുന്നതിൽ ആയില്യം നക്ഷത്രക്കാർ ഈ മാസം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങളും മറ്റും ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബ ജനങ്ങളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അനാവശ്യമായ ഈഗോ ക്ലാഷുകൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ്. അകന്നുപോയ ബന്ധുക്കളുമായി അടുക്കുവാൻ ഈ മാസം സാധിക്കുന്നതാണ്. പഴയ തർക്കങ്ങളും മറ്റും പരിഹരിക്കുവാൻ ഈ മാസം പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ഭാഷകളും വിഷയങ്ങളും പഠിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്.
വിദ്യാഭ്യാസ മേഖലയിലും ഗവേഷണ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. അർഹിക്കുന്ന അംഗീകാരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. പൂർവിക സ്വത്തിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദീർഘദൂര യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. പുതിയതും ശക്തവുമായ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. മത ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ഇവർ നിഷ്ഠയോടുകൂടി ചെയ്യുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ചെറിയ ചെറിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. ഇവർക്ക് സ്ഥാനമാനങ്ങളും സുഖസൗകര്യങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ സ്വർണ്ണ ആഭരണങ്ങളും മറ്റും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ചർമ്മ രോഗങ്ങൾ ഉള്ളവരും നാഡീ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 6, 16, 26 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.